നമസ്കാരം. ആയുർസിദ്ധയുടെ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരെ ഏറെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം. പ്രോസ്റ്റേറ്റ് ഒരു ചെറു ഗ്രന്ഥിയാണ്. പ്രായം കൂടുമ്പോൾ പല പുരുഷന്മാരിലും ഈ ഗ്രന്ഥി വീങ്ങാൻ തുടങ്ങും. അതിനാൽ മൂത്രച്ചുടിച്ചിൽ, മൂത്രധാര മന്ദമാകുക, മുഴുവനായി മൂത്രം ഒഴിയാതെ ബാക്കിയാവുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിന് ആശ്വാസം നൽകാൻ പാരമ്പര്യമായ ഒരു നല്ല ഔഷധ രീതിയുണ്ട്. ഓരില വേര്, മൂവില വേര്, ചെറുവഴുതിന വേര്, വെൺവഴുതിന വേര് ഇവയെല്ലാം 7.5 ഗ്രാം വീതം ചതച്ച് കിഴികെട്ടി ഒരു ഗ്ലാസ് പാലിൽ നാലിരട്ടി വെള്ളം ചേർത്ത് അതിൽ ഈ കിഴിയിട്ട് തിളപ്പിച്ച് പാലളവാക്കി വറ്റിച്ചെടുക്കുക. ഇത് ദിവസവും ഒരു നേരം, പ്രത്യേകിച്ച് രാത്രി ഭക്ഷണശേഷം കുടിക്കുന്നത് വളരെ നല്ലതാണ്. വീക്കത്തിന്റെ കാഠിന്യമനുസരിച്ച് ചിലപ്പോൾ കുറേ ദിവസങ്ങൾ തുടർച്ചയായി ഈ ഔഷധം ഉപയോഗിക്കേണ്ടി വന്നേക്കാം. പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളിൽ ശസ്ത്രക്രിയ അല്ലാതെ തന്നെ ശാന്തതയും രോഗനിവാരണവും നൽകാൻ സഹായിക്കുന്ന ഒരു നാടൻ ചികിത്സാ രീതിയാണിത്. ഭൂനാഗ സിറപ്പും ഇതുപോലെ തന്നെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഔഷധമാണ്. മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നതാണ്. ഇതുപോലുള്ള പാരമ്പര്യ ചികിത്സാ വിധികളെ കുറിച്ച് കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.